അപ്പോൾ നമ്മുടെ technical internship and training program, Japan ിൽ 3 വർഷത്തെ പ്രോഗ്രാമിൻ്റെ ആദ്യത്തെ ഒരു മാസം നമുക്ക് ക്ലാസ്സാണ്. അപ്പോൾ അതിൻ്റെ ക്ലാസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഫുള്ള് കുറച്ച് തായ്ലൻഡ്, വിയറ്റ്നാം, ഏഷ്യൻസാണ് ഫുള്ള്, ചൈനീസ്, ഏഷ്യൻ ആയിട്ട് ഇങ്ങനെ അടിപൊളി ക്ലാസ് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കുറേ പിള്ളേർ ട്രെയിനിങ് കഴിഞ്ഞ് പോകുന്നുണ്ട്, കുറേ പുതിയ ആൾക്കാർ വരുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ കമ്പനിയിലെ ജോയിനിങ് ഫോർമാലിറ്റീസ് നടക്കുന്നുണ്ട്, ഇവിടുത്തെ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് പഠിപ്പിക്കുന്നുണ്ട്, ബാങ്ക് അക്കൗണ്ട് ഓപ്പണിങ്, മെഡിക്കല്, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഓരോന്നോരോന്നായിട്ട് ഇതിൻ്റെ ഇടയിൽ കൂടെ നടക്കുന്നുണ്ട്. അപ്പോൾ ക്ലാസ് പിന്നെ പണ്ട് തൊട്ട് ബോറിങ് ആയതുകൊണ്ടും നമുക്ക് താല്പര്യമില്ലാത്തതുകൊണ്ടും ഉച്ചവരെയൊക്കെ എങ്ങനെയൊക്കെ പിടിച്ചിരിക്കും. ഉച്ച കഴിഞ്ഞാൽ പിന്നെ ഉറക്കം തന്നെ ശരണം. അങ്ങനെ ക്ലാസ് നടക്കുന്നു. പിന്നെ ഒരു ലോഡ് ഹോംവർക്ക് ഓൾറെഡി ചെയ്ത്, അതായത് പഠിച്ച കാഞ്ചിയൊക്കെ തന്നെയാണ്. അങ്ങനെ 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 പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ഫ്ലോയിൽ ഇനിയിപ്പോൾ ആദ്യത്തെ ഒരു മാസം മാത്രമേ ഈ ടാസ്ക് ഉള്ളൂ, ഈ പഠിപ്പ്, ഹോംവർക്ക്, തേങ്ങ മാങ്ങയൊക്കെ.